നമസ്കാരം. ബ്രേക്കിങ്ങുകൾ തേടിയുള്ള യാത്രയിലാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ. ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ വരുന്നു. അത് ബ്രേക്കിംഗ് ചെയ്യാൻ വേണ്ടി, അതായത് ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. പക്ഷെ അതിൽ പലപ്പോഴും ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഈ മാധ്യമങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളതാണ് വസ്തുത. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയും അതിനുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളും ഒക്കെ ഇപ്പോൾ അധികം ആരും ശ്രദ്ധിക്കാത്തത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയാണ് പല മുഖ്യധാരാ മാധ്യമങ്ങളും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വയനാട്ടുകാരുടെ ദുരന്തം, അവർ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പലതും കാണാമറയത്താകുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രതികരിക്കാൻ വേണ്ടി ഇപ്പോൾ നടൻ ഷൈൻ ടോം ചാക്കോയെ മാധ്യമങ്ങൾ കാണുന്നു. അപ്പോൾ നടൻ ചോദിച്ചൊരു കാര്യമുണ്ട്, അതായത് വയനാട്ടിലെ ദുരിതാശ്വാസവും വയനാട്ടിലെ ജനങ്ങളുടെ അവസ്ഥയും ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഔട്ട് ഓഫ് ഫാഷൻ ആയില്ലേ എന്ന്. ആ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഈ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റു വാർത്തകളും കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വയനാട് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പലരും ക്യാമ്പുകളിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ഇപ്പോഴും സഹ അവർക്ക് ഇപ്പോഴും മുന്നോട്ടേക്ക് എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുന്നവരാണ് എന്ന് തന്നെയാണ് വയനാട്ടിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. ഇതിന്റെ ഇതിന്റെ തുടർച്ചയായി തന്നെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സാലറി ചലഞ്ച് എന്നുള്ള വഴിയിൽ സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥരെയും ബുദ്ധിമുട്ടിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് സാലറി ചലഞ്ച് വഴി അഞ്ചു ദിവസത്തെ ശമ്പളം നൽകാത്തവർക്കെതിരെ സർക്കാർ നടപടി കടുപ്പിച്ചു എന്നാണ് വിവരം. സാലറി ചലഞ്ചിന് സമ്മതപത്രം നൽകാത്തവർ പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്നും വായ്പ എടുക്കുന്നത് സർക്കാർ തടഞ്ഞു എന്നതാണ് വിവരം. വിവാഹം, ചികിത്സ, വീട് പണി തുടങ്ങിയിട്ടുള്ള പലതിനും പി എഫ് വായ്പകൾക്ക് അപേക്ഷിക്കുന്ന ലക്ഷക്കണക്കിന് ജീവനക്കാരെയാണ് ഇതുവഴി സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നത്. ശമ്പളം വിതരണം ചെയ്യുന്ന സർവീസ് കാര്യങ്ങളും വിവരങ്ങളും സമഗ്രമായി ശേഖരിക്കുന്ന സ്പാർക്ക് സോഫ്റ്റ്വെയർ വഴി ഇത് ഇന്നലെ തന്നെ നടപ്പാക്കി കഴിഞ്ഞു എന്നാണ് വിവരം. വായ്പകൾക്ക് അപേക്ഷിക്കുമ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിനാൽ അപേക്ഷ പ്രോസസ് ചെയ്യാനാകില്ല എന്ന മുന്നറിയിപ്പാണ് ലഭിക്കുക. അതോടെ ചാലഞ്ചിന് പങ്കെടുക്കാൻ ജീവനക്കാർ നിർബന്ധിതരാകുന്നു എന്ന് ചുരുക്കം. സർക്കാർ ഇത്തരം മുന്നറിയിപ്പ് തന്നിരുന്നില്ല എന്നും അടുത്ത മാസം വിരമിക്കുന്നതിനാൽ ചലഞ്ചിൽ പങ്കെടുക്കേണ്ടെന്ന് കരുതിയിരുന്ന ആളുകളെ കുടുക്കിയെന്നും ഒക്കെയാണ് ഇപ്പോൾ കോട്ടയത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിക്കുന്നത്. പ്രതിപക്ഷ സർവീസ് സംഘടനകൾ സാലറി ചലഞ്ചിനോട് സഹകരിക്കാതായതോടെ സർക്കാർ നടപടികൾ കടുപ്പിച്ചു എന്ന് ചുരുക്കം. അഞ്ച് ദിവസം ശമ്പളമാണ് സാലറി ചലഞ്ചിന്റെ പേരിൽ ജീവനക്കാരിൽ നിന്ന് ബലമായി സർക്കാർ ഈടാക്കുന്നത്. എന്നാൽ അഞ്ചു ദിവസം എന്ന നിർബന്ധ നിബന്ധന ഒഴിവാക്കണമെന്ന് പ്രതിപക്ഷ സംഘടനകളൊക്കെ ആവശ്യമുന്നയിച്ചിരുന്നു. പക്ഷെ അതൊന്നും കണക്കിലെടുത്തില്ല. അഞ്ച് ദിവസത്തിൽ കുറവ് ശമ്പളം സംഭാവന ചെയ്യാൻ അവസരമില്ലാത്തതിനാൽ തന്നെ പ്രതിപക്ഷം സാലറി ചലഞ്ച് ബഹിഷ്കരിക്കുകയാണ്. ഇതിനിടെയാണ് സമ്മതപത്രമില്ല എങ്കിലും ശമ്പളം സമ്മതപത്രം നൽകിയെന്ന് മനസ്സിൽ കരുതി പിടിക്കുമെന്ന് കാട്ടി Institutes of Management in Government circular പുറത്തിറക്കിയത്. Director K Jayakumar I M G ജീവനക്കാർക്കുള്ള കുറിപ്പിൽ ഇത് വ്യക്തമാക്കി പറഞ്ഞിരുന്നു.
അഞ്ചു ദിവസത്തെ ശമ്പളം നൽകാൻ തയ്യാറെന്ന് തയ്യാറാണെന്ന് സമ്മതപത്രം ഇല്ല എങ്കിൽ പോലും ശമ്പളം പിടിക്കുമെന്നായിരുന്നു അതിൽ പറഞ്ഞത്. നിശ്ചിത സമയത്തിനുള്ളിൽ സമ്മതപത്രം നൽകിയില്ല എങ്കിലും സമ്മതം നൽകിയതായി കണക്കാക്കി സർക്കുലർ എടുക്കുമെന്ന് സർക്കാർ അറിയിച്ചു. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ സാലറി ചലഞ്ച് നിർബന്ധമാക്കില്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ പറയുകയും സാലറി ചലഞ്ച് എന്നുള്ള ഒരു പദ്ധതി കൊണ്ടുവരികയും ചെയ്തിട്ട് വയനാട്ടുകാർക്ക് അവർക്ക് ലഭിക്കുന്ന സഹായം ലഭിക്കുന്നുമില്ല. പക്ഷേ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടിലാകുന്നുമുണ്ട് എന്നുള്ളതാണ് വാസ്തവ വാസ്തവം. സാലറി ചലഞ്ച് നിർബന്ധമാക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സാലറി ചലഞ്ചിന്റെ പേരിൽ ആദ്യമെടുത്ത നടപടി എന്ന് പറയുന്നത് സമ്മതപത്രം നൽകിയാലാണ് സാലറി ചലഞ്ചിന്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് പിടിക്കുക. ആ സമ്മതപത്രം നൽകാത്തവരുടെ സമ്മതപത്രം കിട്ടിയതായി കണക്കാക്കി ഫണ്ട് പിടിക്കുമെന്നുള്ള ഒരു ഉത്തരവ് ആദ്യം ഇറക്കുന്നു. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ലഭ്യമാകുന്ന ചില ലോണുകളൊന്നും സാലറി ചലഞ്ച് ചലഞ്ചിന്റെ പണം നൽകിയിട്ടില്ലെങ്കിൽ അത് ലോണുകൾ പാസ്സാക്കില്ല എന്നുള്ള റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നു. അതായത് സംസ്ഥാന സർക്കാർ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെയൊരു പണം നൽകാൻ താല്പര്യമില്ല എങ്കിൽ പോലും അവരെ നിർബന്ധിച്ച് പണം വാങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഇതൊന്നും അധികമാരും ശ്രദ്ധിക്കുന്നില്ല, ഇതിന്റെ ഒന്നും വാർത്താ പ്രാധാന്യം അധികമാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ ഈ ഒരു വിവാദപരമായിട്ടുള്ള ഈ ഒരു വിഷയം ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ തന്നെ സർക്കാരിന് അതൊരു ലൈസൻസ് ആകും. അത് ജനങ്ങളെയും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെയും ബുദ്ധിമുട്ടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.